മലയാളികളുടെ ഇഷ്ടപ്പെട്ട താരജോഡികളായിരുന്നു ദിലീപും മഞ്ജു വാര്യറും. സല്ലാപം എന്ന സിനിമയിലൂടെയാണ് അവർ ഒന്നിച്ച്. പിന്നീട് സിനിമയിൽ നായകനെ തന്നെ വിവാഹം കഴിക്കുകയായിരുന്നു മഞ്ജു വാര്യർ ചെയ്തത്. വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന താരം കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി നിന്നു. ആ സമയത്താണ് കാവ്യമാധവനും ദിലീപും ഒരുപാട് സിനിമകൾ ഒന്നിച്ച് അഭിനയിക്കുന്നത്. ഇടയ്ക്ക് കാവ്യമാധവന്റെ വിവാഹം കഴിഞ്ഞുവെങ്കിലും ദിലീപുമായിട്ടുള്ള റിലേഷൻ തുടർന്നു കൊണ്ടതുകൊണ്ടായിരിക്കണം മഞ്ജു വാര്യർ ദിലീപ് വിവാഹമോചനം നടക്കുന്നത്. ഇവരുടെ വിവാഹമോചന ശേഷം കാവ്യയും ദിലീപും വീണ്ടും വിവാഹം കഴിക്കുന്നു. കുടുംബിനിയായിരുന്ന മഞ്ജു വാര്യർ സിനിമാ ലോകത്തെത്തുകയും സിനിമാ ലോകത്തു നിന്നുള്ള കാവ്യ കുടുംബിനിയായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ കാവ്യമാധവനും മഞ്ജു വാര്യരും തമ്മിലുള്ള കുറച്ച് ഫോട്ടോസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇതുപോലുള്ള സെലിബ്രിറ്റികളുടെ പഴയകാല ചിത്രങ്ങൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. ഇപ്പോൾ കാവ്യമാധവൻ ഒരു കുട്ടിയുണ്ട്, മഹാലക്ഷ്മി എന്നാണ് പേര്. സിനിമാ ലോകത്ത് സജീവമായിട്ടുള്ള മഞ്ജു വാര്യർ ആകട്ടെ വീണ്ടും ഒരു വിവാഹം കഴിക്കാതെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സപ്പോർട്ടാണ് മഞ്ജു വാര്യറിന് ഉള്ളത്.